ഹലോ നമസ്കാരം, welcome back to YouTube channel. IGNOU University സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് futureplusacademy കൊടുക്കുന്ന മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളെല്ലാ സ്റ്റുഡൻസും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന 90% സ്റ്റുഡൻസും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്. മറ്റൊന്നുമല്ല, IGNOU യൂണിവേഴ്സിറ്റിയുടെ മലയാളം ക്ലാസ് എവിടെയാണ് കൊടുക്കുന്നത്, ആരാണ് കൊടുക്കുന്നത്, ഏതെങ്കിലും അക്കാഡമി കൊടുക്കുന്നുണ്ടോ, അറ്റ്ലീസ്റ്റ് futureplusacademy എങ്കിലും IGNOU യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ മലയാളത്തിൽ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളെല്ലാവരും സെർച്ച് ചെയ്യുന്നില്ലേ? Yes, futureplusacademy IGNOU University സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് IGNOUയുടെ മലയാളം ക്ലാസ്സുകൾ ആപ്പ് ത്രൂ തന്നെ നമ്മൾ കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കാര്യം നമ്മൾ എക്സാം എഴുതുന്നത് ഇംഗ്ലീഷിലൊക്കെ തന്നെയാണ് അല്ലേ? പക്ഷെ നമുക്കെപ്പോഴും മലയാളത്തിൽ കാര്യങ്ങൾ കിട്ടുന്ന സമയത്ത് കുറച്ചും കൂടെ അത് കൺവീനിയൻ്റ് ആയിരിക്കും, കുറച്ചും കൂടെ നോളജ് നമുക്ക് കിട്ടുകയാണ്, കുറച്ചും കൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റും ആ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിനെ കുറിച്ചിട്ട്. സോ നിങ്ങൾ അതുകൊണ്ടായിരിക്കണം, അല്ലാണ്ട് ഒരിക്കലും ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടോ അങ്ങനെയൊന്നുമല്ല നമ്മളിങ്ങനെ ഈ ഒരു മലയാളം ക്ലാസ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മലയാളം ക്ലാസ്സുകൾ നിങ്ങൾ അന്വേഷിക്കുന്നതും നമ്മൾ കൊടുക്കുന്നതും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു മലയാളം ക്ലാസ് കിട്ടുന്ന സമയത്ത് ഒരിക്കലും ഇംഗ്ലീഷിൽ എക്സാം എഴുതാൻ പറ്റാത്ത രീതിക്കല്ല കേട്ടോ നമ്മൾ മലയാളം ക്ലാസ്സുകൾ തരുന്നത്. നിങ്ങൾക്കിത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അറിയുന്ന രീതിക്ക് തന്നെ നിങ്ങൾക്കത് ഇംഗ്ലീഷിലോട്ട് മാറ്റി എഴുതാനും കാര്യങ്ങളൊക്കെ പറ്റും. Don't worry. അപ്പോൾ മലയാളം ക്ലാസ് അന്വേഷിച്ച് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ കമോൺ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ആപ്പ് ത്രൂ ആണ് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ തന്നെ ആദ്യത്തെ ഡിഗ്രി ലേണിംഗ് ആപ്പാണ് IGNOU യൂണിവേഴ്സിറ്റിയുടെ ലേണിംഗ് ആപ്പാണ് നമ്മൾ futureplusacademy provide ചെയ്യുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. futureplusacademyയുടെ ഭാഗത്തു നിന്നും അസൈൻമെൻറ്റ് സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആണ് എന്നൊരു ഫീലിംഗേ കിട്ടാത്ത പോലെ ഒരു ലൈവ് ക്ലാസ് സെഷൻ പോലെ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു ലേണിംഗ് ആപ്പ് ത്രൂ ഉള്ള കാര്യങ്ങളും അല്ലെങ്കിൽ futureplusacademyയുടെ ഭാഗത്തു നിന്നുള്ള സർവീസുകളൊക്കെ ഈ ഒരു സോഷ്യൽ മീഡിയ വഴിയാണെന്നുണ്ടെങ്കിലും വാട്സപ്പ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ക്ലാസ്സുകൾ വഴിയാണെന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങളുടെ നോളജിന് യാതൊരു കോട്ടവും വരുത്തുന്നില്ല, നിങ്ങളുടെ നോളജ് കൂട്ടത്തേ ഉള്ളൂ. അപ്പോൾ പലർക്കുള്ളൊരു കൺഫ്യൂഷനാണ്, എങ്ങനെയാണ് ഈ ഒരു ലേണിംഗ് ആപ്പ് ഇനി മനസ്സിലാക്കുന്നത്, ലേണിംഗ് ആപ്പിൽ എങ്ങനെയാണ് നമ്മൾ ക്ലാസ്സുകൾ കാണുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. Don't worry, learning ആപ്പിലൂടെ ക്ലാസ്സുകൾ എങ്ങനെ കാണാം എന്നുള്ളത് നമ്മൾ മുൻപേയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിലൂടെ ഇട്ടിട്ടുള്ളതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ അതിൽ പോയിട്ട് നോക്കിയാൽ മതി, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ തന്നെ വളരെ ഷോർട്ടായിട്ട് ക്രിസ്പായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. എന്നിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഡീറ്റെയിൽ വീഡിയോ പോയി കണ്ടോളൂ കേട്ടോ. പിന്നെ പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, നിങ്ങൾ ഏതൊക്കെ കോഴ്സുകളാണ് സത്യത്തിൽ കൊടുക്കുന്നത് എന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ IGNOU ഫസ്റ്റ് ഇയറിൽ UG കോഴ്സുകളായിട്ട് BCom, BBA, BA English, BA Sociology, BA Psychology, BCom ഇത്രയും UG first year കോഴ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് ഇയറിലോട്ട് വന്നാൽ BA English, BA Sociology, BA Psychology, BCom ഇത്രയും UG കോഴ്സുകളും PG കോഴ്സുകളായിട്ട് MCom, MA English, MA Psychology ഇത്രയും PG കോഴ്സുകളാണ് സെക്കൻഡ് ഇയറിൽ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ഇതെല്ലാം തന്നെ ആപ്പ് ത്രൂ ഉള്ള ക്ലാസ്സുകളായിരിക്കും. അതുപോലെ മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും, അസൈൻമെൻറ്റ് സപ്പോർട്ട് ഉണ്ടായിരിക്കും, സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടും, ലൈവ് ക്ലാസ് സെഷൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ.
ഇനിയിപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ലേണിംഗ് ആപ്പ് യൂസ് ചെയ്യുന്നതെന്നുള്ള അറിയുന്നില്ല, എങ്ങനെയാണ് ഇതിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാന്നുള്ളത് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് എങ്ങനെയാണ് ഈ ഒരു ലേണിംഗ് ആപ്പിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ളത്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേണിംഗ് ആപ്പിനെ കുറിച്ചിട്ട് ഒരു കംപ്ലീറ്റ് ഐഡിയ നിങ്ങൾക്ക് കിട്ടും, എങ്ങനെയാണ് ലോഗിൻ ചെയ്യുന്നതെന്നുള്ളതും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് എങ്ങനെ എടുക്കാം, അസൈൻമെൻറ്റ്സ് എങ്ങനെ എടുക്കാം, നിങ്ങളുടെ മെൻ്റൽ സപ്പോർട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുന്നത്, അതുപോലെ തന്നെ ഡെമോ ക്ലാസ്സസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമ്മളുമായിട്ട് കോൺടാക്റ്റിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അറിയാനായിട്ട് നമ്മളുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലും ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായിട്ട് സാധിക്കും കേട്ടോ.